അമൃതയുടെ മുൻ ഭർത്താവും നടൻ ബാലയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നതിനിടെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് amrutha suresh. ഇരുവരുടെയും മകൾ അവന്തിക തൻ്റെ പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയെ തുടർന്നാണ് പരസ്യ പ്രതികരണവുമായി അമൃതയും ബാലയും എത്തിയത്. ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കാനില്ലെന്ന് നൽകിയ വാക്ക് താൻ പാലിക്കുമ്പോൾ ചിലർ തനിക്കെതിരെ ക്യാമ്പയിൻ നടത്തുകയാണെന്ന് ഇന്നലെ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ അമൃതയെ ഉദ്ദേശിച്ച് ബാല ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ അതിനുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് amrutha suresh. Amrutha സുരേഷിൻ്റെ കുറിപ്പിങ്ങനെയാണ്: ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കുവാനും പറയുവാനും ആരുമില്ല എന്ന ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തത്. പക്ഷേ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് കണ്ട് തുടങ്ങിയപ്പോഴുള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക. 14 വർഷത്തെ എൻ്റെ നിശബ്ദതയെ ചൂഷണം ചെയ്തുകൊണ്ട് എനിക്കെതിരെയുണ്ടായ രൂക്ഷവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളോട് ഞാൻ മൗനം പാലിച്ചതിനാൽ എനിക്കും എൻ്റെ കുടുംബത്തിനുമുണ്ടായ നഷ്ടം ചെറുതല്ല. കോടതിയെയും നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നത് എൻ്റെ മടിയിൽ കനമുള്ളതുകൊണ്ടുമല്ല. എൻ്റെ മകളുടെ വിഷയം പിന്നെയും പിന്നെയും അവളുടെ വക്കീലന്മാരുമായി അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിയമപരമായ കാര്യങ്ങളും അതിൽ എന്തിനൊക്കെയാണ് ആരാണ് വീഴ്ച വരുത്തിയതെന്നും അവരുടെ കുറവിനെ മറയ്ക്കുവാനുള്ള എൻ്റെ നേരെയുള്ള ആക്രമണങ്ങളുമൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പണം തട്ടിയെടുത്തു, മോശമായ ഒരു സ്ത്രീ എന്നല്ല, ഒരു സ്ത്രീയെ സമൂഹത്തിൽ എങ്ങനെയൊക്കെ നശിപ്പിച്ച് ചിത്രീകരിക്കാമോ അതെല്ലാം സഹിച്ച് എൻ്റെ മകളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ ഇന്നിത് അവളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിനവൾ തിരഞ്ഞെടുത്ത ധീരമായ സ്റ്റെപ്പിനെ പോലും ഒരുപാട് വെറുപ്പോടെയാണ് ഞങ്ങൾ നേരിടേണ്ടി വന്നത്. ഞാൻ ഈ വിഷയത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഞാൻ അനുഭവിച്ചതിൻ്റെ ഒരു തരി മാത്രമാണ് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കുവാൻ സാധിച്ചത്. പക്ഷേ അതും ഞാൻ ചെയ്യില്ലായിരുന്നു. ഒരുപക്ഷെ വർഷങ്ങളോളം എന്നെ ഉപദ്രവിച്ചില്ലായിരുന്നുവെങ്കിൽ. പക്ഷേ എനിക്ക് ജീവിക്കണം എന്നുള്ള കൊതി കൊണ്ടും എൻ്റെ മകളുടെ മാനസികാവസ്ഥയെ ഓൺലൈനിലൂടെയും അല്ലാതെയുമൊക്കെ നടത്തിയിട്ടുള്ള ഗുണ്ടായിസത്തിനുമുള്ള ഒരു കളിക്കളമാക്കരുതെന്ന ഒരു ദൃഢനിശ്ചയത്തിനും അന്ത്യമായാണ് ഞാൻ ഇതുപോലും ചെയ്യുന്നത്. എന്നിട്ടും ഇപ്പോൾ സത്യങ്ങൾക്ക് മേലെ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ അതും ദൃക്സാക്ഷികളും തെളിവുകളും നേരിട്ട് കണ്ടവരുമൊക്കെ വലുപ്പച്ചെറുപ്പമില്ലാതെ സത്യങ്ങൾക്ക് വേണ്ടി എൻ്റെയും എൻ്റെ കുടുംബത്തിനു വേണ്ടിയും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യമായി സ്വന്തം മുഖംമൂടിയെ സംരക്ഷിക്കുവാൻ പുതിയ കള്ളത്തരങ്ങളിലേക്ക് വ്യതിചലിച്ചു വിടുവാനുള്ള ശ്രമം ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഓരോ പാവൻ ബ്ലോഗർമാരും സത്യങ്ങളറിയാതെ മാനിപ്പുലേറ്റഡ് ആകുമ്പോൾ, മഞ്ഞപ്പത്രങ്ങൾ ഞങ്ങളെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങുമ്പോൾ സത്യങ്ങളെ മറവിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ വീണ്ടും വിജയിക്കുകയാണ്. എനിക്ക് ആരെയും വേട്ടയാടുവാൻ ആഗ്രഹമില്ല. ഞാൻ അത് മുൻപും പിൻപും ചെയ്തിട്ടുമില്ല. പ്രതികരിച്ചത് ഒരിക്കൽ മാത്രം. അതിനെയും PR എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ നോക്കണ്ട.
വിലയ്ക്ക് വാങ്ങുവാൻ എന്നും എല്ലാവരെയും പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ സത്യമെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ അടിസ്ഥാനരഹിതമായ രീതിയിൽ തിരിഞ്ഞു ചിന്തിക്കുവാനുള്ള ഒരിടം കൊടുക്കാതിരിക്കുക. എൻ്റെയും എൻ്റെ മകളുടെയും എൻ്റെ കുടുംബത്തെയും നിവർത്തികേടിനെ ചൂഷണം ചെയ്തു. മർമ്മത്തിൽ കുത്തുന്ന പ്രസ്താവനകളെ കണ്ണുംപൂട്ടി വിശ്വസിച്ച് സത്യത്തിലേക്കുള്ള പാതയെ വഴിതെറ്റിച്ച് വിടാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടുള്ള അഭ്യർത്ഥനയാണിത്.